Welcome to PSC advice. കേരള PSC നടത്തിയ മുൻകാല ചോദ്യങ്ങൾ നോക്കാം. ആദ്യത്തെ ചോദ്യം, പൂക്കോട്ടൂർ സംഭവം. പൂക്കോട്ടൂർ സംഭവം ഇവയിൽ ഏതുമായി ബന്ധപ്പെട്ടതാണ്? പൂക്കോട്ടൂർ സംഭവം ഇവയിൽ ഏതുമായി ബന്ധപ്പെട്ടതാണ്? ഉത്തരം മലബാർ കലാപം. മലബാർ കലാപവുമായി ബന്ധപ്പെട്ടതാണ് പൂക്കോട്ടൂർ സംഭവം. അടുത്ത ചോദ്യം, സമത്വ സമാജം സ്ഥാപിച്ചത് ആര്? സമത്വ സമാജം സ്ഥാപിച്ചത് വൈകുണ്ഠസ്വാമികൾ. സമത്വ സമാജം വൈകുണ്ഠസ്വാമികൾ. അടുത്ത ചോദ്യം, കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ 1921-ൽ നടന്ന ആദ്യത്തെ കേരള സംസ്ഥാന രാഷ്ട്രീയ സമ്മേളനം വിളിച്ചുകൂട്ടിയത് ഇവയിൽ എവിടെയാണ്? കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ 1921-ൽ നടന്ന ആദ്യത്തെ കേരള സംസ്ഥാന രാഷ്ട്രീയ സമ്മേളനം വിളിച്ചു കൂട്ടിയത് ഇവയിൽ എവിടെയാണ്? ഒറ്റപ്പാലത്താണ്. 1921-ൽ കോൺഗ്രസിൻ്റെ ആദ്യ സമ്മേളനം വിളിച്ചുകൂട്ടിയത് ഒറ്റപ്പാലത്താണ്. അടുത്ത ചോദ്യം, ഇന്ത്യയിലെ ഭരണഘടനാ സഭയുടെ ചെയർമാൻ ആരായിരുന്നു? ഇന്ത്യയിലെ ഭരണഘടനാ സഭയുടെ ചെയർമാൻ ആരായിരുന്നു? ഡോക്ടർ രാജേന്ദ്ര പ്രസാദാണ് ഭരണഘടനാ സഭയുടെ ചെയർമാൻ. അടുത്ത ചോദ്യം, ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിന് പറയുന്ന പേരെന്താണ്? ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിന് പറയുന്ന പേര് പ്രിയാമ്പിൾ. ആമുഖം അല്ലെങ്കിൽ പ്രിയാമ്പിൾ. അടുത്ത ചോദ്യം, ഏത് ഭരണഘടനാ ഭേദഗതിയാണ് സ്വത്തവകാശം എടുത്തു കളഞ്ഞത്? സ്വത്തവകാശം എടുത്തു കളഞ്ഞത് 44-ാം ഭരണഘടനാ ഭേദഗതിയിലാണ്. 44-ാം ഭരണഘടനാ ഭേദഗതിയിലാണ് സ്വത്തവകാശം എടുത്തു കളഞ്ഞത്. ഇന്ത്യയിലെ പാർലമെൻ്ററി ജനാധിപത്യത്തിൽ ഗവൺമെൻറ്റിൻ്റെ തലവൻ ആരാണ്? ഇന്ത്യയിലെ പാർലമെൻ്ററി ജനാധിപത്യത്തിൽ ഗവൺമെൻറ്റിൻ്റെ തലവൻ പ്രധാനമന്ത്രിയാണ്. ഗവൺമെൻറ്റിൻ്റെ പാർലമെൻ്ററി ജനാധിപത്യത്തിൽ ഗവൺമെൻറ്റിൻ്റെ തലവൻ പ്രധാനമന്ത്രിയാണ്. അടുത്ത ചോദ്യം, നമ്മുടെ ഭരണഘടനയിൽ മൗലിക കടമകളെപ്പറ്റി പറയുന്നു. ഇപ്പോൾ നമുക്ക് എത്ര മൗലിക കടമകളുണ്ട്? നമ്മുടെ ഭരണഘടനയിൽ മൗലിക കടമകളെപ്പറ്റി പറയുന്നു. ഇപ്പോൾ നമുക്ക് എത്ര മൗലിക കടമകളുണ്ട്? 11 മൗലിക കടമകളാണ് ഇപ്പോൾ നിലവിൽ നമുക്കുള്ളത്. 11. അടുത്ത ചോദ്യം, ഇന്ത്യയുടെ മിസൈൽ മനുഷ്യൻ എന്നറിയപ്പെടുന്നത് ആരാണ്? ഇന്ത്യയുടെ മിസൈൽ മനുഷ്യൻ എന്നറിയപ്പെടുന്നത് ഡോക്ടർ APJ Abdul Kalam സാറാണ്.
അടുത്ത ചോദ്യം, ഇന്ത്യയിൽ ബാങ്കേഴ്സ് ബാങ്ക് എന്ന പേരിൽ അറിയപ്പെടുന്നത് താഴെ പറയുന്ന ഏത് സ്ഥാപനമാണ്? ഇന്ത്യയിൽ ബാങ്കേഴ്സ് ബാങ്ക് എന്ന പേരിൽ അറിയപ്പെടുന്നത് താഴെ പറയുന്ന ഏത് സ്ഥാപനമാണ്? ബാങ്കുകളുടെ ബാങ്ക് എന്നറിയപ്പെടുന്നത് RBI ആണ്, റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ. അടുത്ത ചോദ്യം, ഇന്ത്യയിൽ പ്രസിഡന്റ് രാജിവെക്കുകയോ മരിക്കുകയോ പാർലമെൻറ്റ് പുറത്താക്കുകയോ ചെയ്താൽ അദ്ദേഹത്തിൻ്റെ ചുമതലകൾ വഹിക്കുന്നത് ആരാണ്? ഇന്ത്യയിൽ പ്രസിഡന്റ് രാജിവെക്കുകയോ മരിക്കുകയോ പാർലമെൻറ്റ് പുറത്താക്കുകയോ ചെയ്താൽ അദ്ദേഹത്തിൻ്റെ ചുമതലകൾ വഹിക്കുന്നത് ഉപരാഷ്ട്രപതിയാണ്. ഉപരാഷ്ട്രപതി. പ്രസിഡന്റിൻ്റെ അഭാവത്തിൽ അദ്ദേഹത്തിൻ്റെ ചുമതലകൾ വഹിക്കുന്നത് ഉപരാഷ്ട്രപതിയാണ്.